എല്ലാവരും ജീവിതത്തിൽ ഒരിക്കൽ തോൽക്കും. പരീക്ഷയിൽ, ജോലിയിൽ, ബിസിനസ്സിൽ, ബന്ധത്തിൽ, ആരോഗ്യത്തിൽ, എവിടെയെങ്കിലും. പക്ഷേ തോൽവി അവസാനം അല്ല, അത് ഒരു പാഠമാണ്. തോൽവി സംഭവിക്കുന്നത് വിജയത്തിന്റെ വഴിയിൽ നമ്മൾ ശരിയായി പോകുന്നു എന്ന് തെളിവാണ്. ശരീരം ക്ഷീണിച്ചാലും മനസ്സ് ഉറച്ചുനിൽക്കുമ്പോൾ മനുഷ്യൻ എല്ലാം ജയിക്കും. ഞാൻ കഴിയും എന്ന വിശ്വാസം നമ്മുടെ യഥാർത്ഥ ശക്തിയാണ്. വലിയ വിജയികൾ ആരും ഭയമില്ലാത്തവർ ആയിരുന്നില്ല, അവർ ഭയത്തെ അടക്കി മുന്നോട്ടു പോയവരാണ്. ഉദാഹരണം, തോമസ് എഡിസൺ ആയിരം തവണ പരീക്ഷണത്തിൽ പരാജയപ്പെട്ടിട്ടാണ് വൈദ്യുതി ബൾബ് കണ്ടുപിടിച്ചത്. ചിന്ത മാത്രം മതിയല്ല, പ്രവൃത്തി വേണം. ചെറിയ കാര്യങ്ങൾ ദിവസേന സ്ഥിരമായി ചെയ്യുമ്പോഴാണ് വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ഒരു ദിവസം ഒന്ന് ശതമാനം വളർച്ച നേടിയാൽ ഒന്ന് വർഷത്തിനു ശേഷം മുപ്പത്തിയേഴ് മടങ്ങ് വളർച്ച നേടാം. ലോകം നിങ്ങളെ നിരസിക്കുമ്പോഴും നിങ്ങളിൽ വിശ്വസിക്കാൻ പഠിക്കുക. എനിക്കൊക്കെ കഴിയും എന്ന് പറയുന്നവർക്ക് വിജയത്തിൽ എത്തുന്നത് സമയം മാത്രമാണ്. സമയം വൈകിയാലും ജീവിതം നമ്മൾ ചെയ്ത പരിശ്രമം ഒരിക്കലും വൃഥാ പോകാൻ അനുവദിക്കില്ല. ജീവിതം നമ്മെ തടുക്കാൻ വരില്ല, നമ്മൾ തന്നെ നമ്മെ തടുക്കും. അതുകൊണ്ട് തോൽവിയെ പേടിക്കാതെ വിശ്വാസത്തോടെ സ്ഥിരമായ പരിശ്രമത്തോടെ മുന്നോട്ടു പോവുക. അതാണ് soulscalling YouTube ചാനലിന്ന് നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ ആത്മാവിന്റെ ശബ്ദം കേൾക്കൂ.